അള്ളാഹുവിന്റെ മാർഗത്തിലായി ചെലവഴിക്കാത്തത് കൊണ്ടാണ് പല ആൾക്കാരും തോറ്റുപോകുന്നതെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോഗ്യം വേണ്ട പോലെ ഉപയോഗിക്കണം. തല നരച്ച്, താടി നരച്ച്, ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ ചുളിഞ്ഞു തുടങ്ങിയാൽ അവർക്ക് മനസ്സിലാവും ഇനി ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഇത്തിക്കാഫ് ഇരിക്കേണ്ട സമയമായി. മാങ്ങ ചക്ക പഴുത്ത് യെല്ലോ കളറായാൽ ഒന്നിക്കിൽ വീഴും, അല്ലെങ്കിൽ കൊക്ക കൊണ്ട് താഴെ വീഴ്ത്തും എന്ന് ചക്കക്കും മാങ്ങക്കൊക്കെ ഉണ്ടാവണ തിരിച്ചറിവ് വയസ്സായ ആൾക്കാർക്ക് ഉണ്ടാവും. പക്ഷെ അർശിന്റെ തണൽ പരാമർശിക്കുന്നിടത്ത് പറയണത് ഷാബുൻ നശാ ഫീ ഇബാദത്തില്ലാതാ. യുവത്വം, നല്ല ആരോഗ്യം പ്രസരിപ്പുള്ള കാലമുണ്ടല്ലോ, ആ കാലം അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർ അവരാണ് വിജയിക്കുക. വയ്യാത്ത കാലത്ത് ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ കൂലി ആരോഗ്യമുള്ള കാലത്ത് ഇബാദത്ത് ചെയ്യുന്നതിനാ. പശു ഏറ്റവും കൂടുതൽ പാല് തരുന്നത് യുവത്വ കാലത്താ, വയസ്സായാലല്ല. തെങ്ങ് ഏറ്റവും കൂടുതൽ തേങ്ങ തരത്തും യുവത്വ കാലത്താ. നമ്മളെ നാട്ടിലെ ഏറ്റവും കൂടുതൽ പള്ളിയിൽ സുബീക്കുണ്ടായാല് വയസ്സന്മാർ. തിരിച്ചാണ് സംഭവിക്കേണ്ടതെന്ന് ചുറ്റുവട്ടം നമ്മളോട് വയല് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആരോഗ്യമുള്ള കാലത്താണ് അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കേണ്ടത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മനുഷ്യന്റെ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് കെണിപ്പുകളുണ്ട്, സന്ധികളുണ്ട്. ഓരോ കെണിപ്പിനും ഓരോ ദിവസവും സ്വതക്ക ചെയ്യൽ മനുഷ്യന്റെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ലൈസ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത് പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുത്തിട്ടാണ് രാവിലത്തെ ക്രയ വിക്രയങ്ങളിൽ ഇടപെടാൻ ആരംഭിക്കുക. രാവിലെ മുന്നൂറ്റി അറുപത് ആൾക്ക് സ്വതക്ക ചെയ്യും. എന്തിന്? തല മുതൽ കാല് വരെയുള്ള ശരീരത്തിന്റെ ഭാഗങ്ങളിലെ കെണിപ്പുകൾ, സന്ധികൾ, ഇതിനൊക്കെ വളരെ സ്മൂത്തായിട്ട് ആരോഗ്യത്തോടെ പോകാൻ അതിനൊക്കെ അള്ളാഹു ഈ നിഅമത്ത് തന്നതിന് ശുക്ർ എന്നോണം മുന്നൂറ്റി അറുപത് സ്വതക്ക ചെയ്യണം. മനുഷ്യന്റെ ശരീരത്തെ എടുത്ത് പരിശോധിച്ച് പരിശോധിച്ച് നോക്കി നിങ്ങള്, തലച്ചോറിലേക്ക് വരുന്ന ഞരമ്പുകളിൽ എവിടെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴാണ് സ്ട്രോക്ക്. എവിടെയാണോ പ്രശ്നം അവിടെ സ്ട്രോക്ക് ഉണ്ടാവും. ഹൃദയത്തിലേക്ക് വരുന്നതിൽ എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോഴാണ് ബ്ലോക്ക് ഉണ്ടാവുന്നത്. പിന്നെയാണ് ഡയാലിസിസിലേക്കും മറ്റൊക്കെ നീങ്ങണത്. ഇങ്ങനെയൊന്നും ഇല്ലാതെ വളരെ സ്മൂത്തായിട്ട് നമ്മുടെ ശരീരത്തെ അള്ളാഹു കൊണ്ട് നടക്കുന്ന ഒരു നിഅമത്തില്ലേ, ഈ നിഅമത്തിന് നമ്മൾ നന്ദി ചെയ്യണം.
ഈ ഹദീസ് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം മോനെ നിനക്ക് അല്ലാഹു തന്ന ആരോഗ്യത്തിനുള്ള നന്ദി എന്നോണം അത് അതിന്റെ പകരമായി അല്ലാഹു നിർത്തും. യഥാർത്ഥത്തിൽ സുബഹിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം അടക്കമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരം, സുബ്ഹിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിന് വലിയ ഫളലുണ്ട്, ളുഹ നിസ്കാരത്തിനേക്കാൾ പവറുണ്ട്. എന്നിട്ടും ളുഹ നിസ്കാരത്തെ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യാൻ കാരണം എന്താ? റവാത്തിബ് സുന്നത്ത് നിസ്കാരം എന്ന് പറയുന്നത് ഫർള് നിസ്കാരത്തിലെ വല്ല കുറവുകളും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനാണ്. ളുഹ നിസ്കാരം ആരെയും ഡിപ്പെൻഡഡ് അല്ല, എവിടെയുള്ള കുറവ് പരിഹരിക്കാനല്ല. നീ ഒരു നന്ദിയുള്ള മോനാവാൻ, ഒരു നന്ദിയുള്ള മനുഷ്യനാവാൻ, നിനക്ക് ഞാൻ തന്ന തല മുതൽ കാല് വരെയുള്ള മുഴുവൻ അവയവങ്ങൾക്കും നന്ദിയുള്ള ഒരു മനുഷ്യനാവാനാണ് രണ്ടരക്കത്ത് ളുഹാ നിസ്കാരം. സൂര്യൻ ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഏഴ് മണി, ളുഹർ ബാങ്ക് പന്ത്രണ്ടര, എട്ട് മണി, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഇത്രയും ആറര മണിക്കൂർ അല്ലെങ്കിൽ അഞ്ചര മണിക്കൂറുകൾക്കിടയിൽ ഒരു മൂന്ന് മിനിറ്റ് നിനക്ക് സമയം ചെലവഴിച്ചിട്ട് നീ ഒരു നന്ദിയുള്ള മോനാവണേ. ഇതാണ് ഈ പറയുന്നത്. നവവി ഇമാം ചെറിയ കാലം മുതൽ ളുഹ ഒഴിവാക്കിയില്ല. ജീവിതത്തിൽ ഒരിക്കലും ളുഹ ഒഴിവാക്കാത്തവരാണ് നമ്മുടെ മുൻഗാമികളായ മഹാന്മാർ. എന്തേ? അവരൊക്കെ നന്ദിയുള്ള അടിമകളാണ്. നമുക്ക് അള്ളാഹു തന്ന ആരോഗ്യത്തിന് നമ്മൾ എങ്ങനെയാ നന്ദി ചെയ്യേണ്ടത്? എങ്ങനെയാ നന്ദി ചെയ്യേണ്ടത്? ഒരു ഗ്ലാസ് വെള്ളം, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ഗ്ലാസ് വെള്ളം, ഈ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് യഥേഷ്ടം കിട്ടിയത് കൊണ്ടല്ലേ ഈ വെള്ളത്തിന്റെ വില അറിയാത്തത്? ഒരു ദിവസം നമ്മൾ ഒരു നാട്ടിലെത്തിയിട്ട് കലശമായ ദാഹം അനുഭവപ്പെട്ടു, വെള്ളം കിട്ടാനില്ല, ഒരു സ്ഥലത്തൊന്നും വെള്ളം കിട്ടാനില്ല. പലസ്തീനികളായ പിഞ്ചോമന മക്കൾ കഷ്ടപ്പെടുന്നത് പോലെ കഷ്ടപ്പെട്ടു. അന്ന് നമുക്ക് മനസ്സിലാവൂലേ ഈ വെള്ളത്തിന്റെ വില? സ്മൂത്തായിട്ട് മൂത്രം പോകുന്നോണ്ടല്ലേ ഇന്ന് നമുക്ക് ഉഫ്രാനൊക്കെ കഴിഞ്ഞിട്ടുള്ള അൽഹംദുലില്ലാ ഹൃദയത്തുനിന്ന് വരാത്തത്. നമുക്ക് കലശമായ മൂത്രം അനുഭവിച്ചു, മൂത്രമൊഴിക്കാൻ മുട്ടി, എങ്ങനെയും പോണില്ല. നൂറ് വട്ടം ടോയ്ലറ്റിലെത്തി ഒരു തുള്ളി പോണില്ല. വെള്ളം കുടിച്ചു, വയറ് വീർത്തു വീർത്തു വന്നു, എന്നിട്ടും പോകുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ അനുഗ്രഹം എന്താണ് എന്ന്. ഈ അനുഗ്രഹത്തിന്റെ ടോട്ടലുള്ള പേരാണ് ആരോഗ്യം. ഈ ആരോഗ്യത്തിന് നന്ദി ചെയ്യണം. എങ്ങനെയാ നന്ദി ചെയ്യേണ്ടത്? രണ്ടു കാര്യങ്ങളാണ് ആരോഗ്യത്തിന് നന്ദി ചെയ്യുക എന്ന് പറയണത്. ഒന്ന്, നിനക്ക് എന്തിനാണോ ശരീരം അള്ളാഹു തന്നത് അതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുക. കണ്ണ് തന്നത് നല്ലത് കാണാൻ, കണ്ണ് തന്നത് നല്ലത് കാണാൻ. മുസ്ഹഫ്, കഅബ, ഉപ്പ ഉമ്മ, ഖൈറായ ആൾക്കാര്.
ഖൈറായ കാര്യങ്ങൾ എന്തെല്ലാം നല്ലതുണ്ടോ അതിലേക്കൊക്കെ നോക്കാൻ. വന്നളുറു ഇലൽ മുസ്ഹഫി ഇബാദത്തുൻ വന്നളുറു ഇലാ വജ്ഹിൽ വാലിദൈനി ഇബാദത്തുൻ. ഉപ്പാന്റെ ഉമ്മാന്റെ മുഖം നോക്കൽ ഇബാദത്താണ്, മുസ്ഹഫിലേക്ക് നോക്കൽ ഇബാദത്താണ്. അപ്പൊ കണ്ണെന്തിനാ തന്നത്? ഇബാദത്ത് ചെയ്തിട്ട് കണ്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്താൻ. നീ ഇപ്പം ചെയ്യുന്നത് ക്രോമിൽ ഹറാമ് സെർച്ച് ചെയ്തിട്ട് അള്ളാഹുവിൽ നിന്ന് അകലുന്നു. എടാ, അള്ള തന്നത് എന്തിനാ കണ്ണ്? അള്ളാഹിലേക്ക് എത്താൻ. നീ ഇപ്പൊ ചെയ്യുന്നത് എന്താണ്? നിലവിലെന്താണോ അള്ളാഹുവിനോട് അടുപ്പം, അതിൽ നിന്നും അകലുന്നു. വഴിയിലൂടെ പോകുന്ന ഉറൂസ് പരിപാടി കഴിഞ്ഞിട്ട് പോകുന്ന ഒരു പെണ്ണിനെ കണ്ടുപോകുക എന്ന് പറയുന്നത് ചിലപ്പോൾ തെറ്റ് എന്ന് പറയാൻ പറ്റൂല. ഒരു പെണ്ണിൻ്റെ പേരോ അല്ലെങ്കിൽ അത് കിട്ടുന്ന ലിങ്കോ നീ തന്നെ സെർച്ച് ചെയ്തിട്ട് ഹറാമ് ഇൻസ്റ്റയിൽ നിന്ന് ക്രോമെന്ന് യൂട്യൂബിൽ നിന്ന് എടുക്കുക എന്ന് പറയണത് അതൊരു തരം പ്രശ്നമല്ലടാ, അത് പ്രശ്നമല്ലേ? അല്ലെ? കണ്ടുപോകുക എന്ന് പറയുന്നത് ഓക്കെ, നീ ഹറാമിനായിട്ട് വൈഫൈ ഓണാക്കുക എന്ന് പറയണത് ആ പ്രശ്നമല്ലേ? യഥാർത്ഥത്തിൽ അവിടെ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. എന്താ രണ്ട് ഓപ്ഷൻ? ഇപ്പൊ ഈ ഫോണിൽ നിന്ന് ഹറാമ് കാണുന്ന ഒരാൾക്ക് രണ്ട് ഓപ്ഷനാ വരുന്നത്. എന്താ രണ്ട് ഓപ്ഷൻ? അള്ള കാണുന്നു, അള്ള കാണുന്നില്ല. അങ്ങനെയാ? അതുണ്ടാവില്ലല്ലോ, അള്ള എന്തായാലും കാണുമല്ലോ. അള്ളാലേക്ക് നോക്കിയിട്ടല്ല, നമ്മളിലേക്ക് നോക്കിയിട്ട് രണ്ട് ഓപ്ഷനാ ഉള്ളത്. അതെന്താ രണ്ട് ഓപ്ഷൻ ഉള്ളത്? ഒന്ന്, മൊബൈലിൽ നിന്ന് ഹറാമ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾ ചിന്തിക്കാണ് ഞാൻ ഈ ഹറാമ് കണ്ടുകൊണ്ടിരിക്കുന്നത് അള്ള കാണുന്നുണ്ട് എന്ന് ഇയാൾക്ക് തന്നെ അറിയാം, എന്നിട്ടുമാണ് ഈ ഹറാമ് തുടരുന്നത്, അല്ലെങ്കിൽ ചാറ്റിങ് തെറ്റ് തുടരുന്നത്, ഹറാമുകൾ ഇങ്ങനെ തുടരുന്ന സമയം കളയുന്നത്, എന്നിട്ടും തെറ്റ് ചെയ്യുന്നു. എങ്ങനെ? അള്ള കാണുന്നുണ്ട് ഇയാൾക്ക് തന്നെ അറിയാം, ഇടയ്ക്കിടെ ഈ വയലൊക്കെ ഓർമ്മ വരുന്നുണ്ട്, എന്നിട്ടും തെറ്റ് ചെയ്യുകയാണെങ്കിൽ ധിക്കാരല്ലേ? അള്ള കണ്ടാലൊന്നാ, അള്ള കണ്ടാലൊന്നാ, ലൈഫ് ഫോർ എൻജോയ്, ജീവിതം അടിച്ചുപൊളിയാണല്ലേ, സെൻഡ് ഓഫ് അല്ലേ, ലാസ്റ്റ് ഇയർ അല്ലേ ഉസ്താദേ, ലാസ്റ്റ് മോളെ കല്യാണമല്ലേ, ഹോളിയല്ലേ, ആഘോഷമല്ലേ, അപ്പൊ പിന്നെ അടിച്ചു പൊളിക്കാനുള്ളതല്ലേ. അള്ള കണ്ടാലെന്നാ അതൊരു ധിക്കാരാണ്. അള്ള കണ്ടാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോ വേറൊരു ഓപ്ഷനാ ഉള്ളത്. അതെ, കണ്ടോണ്ടിരിക്കുമ്പോ അള്ള കാണുന്നില്ലാന്നാ മൂപ്പരിക്ക് തോന്നുന്നത്. എന്തുകൊണ്ട്? ലൈറ്റ് ഓഫ് ആക്കിനല്ലേ ഞാൻ കാണുന്നത്, വാതിലടച്ചിട്ടുണ്ട്, കുറ്റിയിട്ടിട്ടുണ്ട്, ആർക്കും തുറക്കാൻ കഴിയില്ല. മാത്രമല്ല എൻ്റെ ഫോണ് ഹറാമ് കണ്ടപാട് അത് ഡിലീറ്റ് ആക്കുകയും ചെയ്യും, നെറ്റ് ഹിസ്റ്ററി ക്ലിയർ ആക്കുകയും ചെയ്യും, പിന്നെ ഫോൺ നമ്പർ ലോക്കുമാണ്, ഫിംഗർ പ്രിൻറ്റും ഉണ്ട്, ഒരാൾക്കും ഓപ്പൺ ആക്കാനും കഴിയില്ല. പിന്നെ എങ്ങനെയാ അള്ള കാണല്? പിന്നെ എങ്ങനെയാ അള്ള കാണല്?
അള്ളാഹ് കാണൂലെന്നോ? അതൊരു കുഫറല്ലേ? അള്ളാഹ്ക്ക് കാഴ്ചയില്ല എന്നല്ലേ നീ വിചാരിക്കണത്? നീയല്ലട രണ്ടാം ക്ലാസ് മദർസീന്ന് എല്ലാം കാണും അള്ളാഹു എന്നൊക്കെ പാടിയത്. അന്ന് രണ്ടാം ക്ലാസ്സിൽ നിനക്ക് എത്ര വയസ്സ്? ആറ്. ഇപ്പൊ എത്ര വയസ്സ്? പതിനാറ്. പത്ത് കൊല്ലം കൊണ്ട് കാഴ്ച പോയ അള്ളാന്റെ. കുരുടനായ അന്ധനായ അള്ളാഹുലാണോ നിന്റെ വിശ്വാസം? എനിക്ക് തോന്നുന്നുണ്ടോ നീ ഈമാനോടെ മരിക്കൂന്ന്? ഇരുപത്, ഇരുപതെന്നല്ല പതിനെട്ട്, വേണ്ട പതിനേഴ്, പതിനാറ് വയസ്സിൽ ഈ അങ്ങാടിയിൽ വെച്ച് ആക്സിഡന്റിൽ മരിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ ഈ സാധനം ഏടെടുത്തിട്ട് ആ മഷറിൽ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഫസ്റ്റത്തെ പേജ് തന്നെ ഇങ്ങനെ ഒന്ന് സമ്മറി വായിച്ചു നോക്കിയേ. പതിനേഴാം വയസ്സിൽ ആക്സിഡന്റിൽ മരിച്ചു, പതിനഞ്ചാം വയസ്സിലായിരുന്നു പ്രായപൂർത്തിയായത്, രണ്ട് വർഷമാണ് പ്രായപൂർത്തിയായതിനു ശേഷം ഭൂമിയിൽ ജീവിച്ചത്. രണ്ട് കൊല്ലം കൊണ്ട് ജീവിതത്തിൽ ചെയ്ത് തീർത്ത കാര്യങ്ങൾ. ഒന്ന്, മൂന്ന് കോടി നാൽപ്പത്തെട്ട് ലക്ഷത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വീഡിയോസ് യൂട്യൂബ് റീൽസ് വഴി കണ്ടു. വേറെന്താ ഉണ്ടാവല്? വേറെന്താ ഉണ്ടാവല്? ഇങ്ങനെ തോണ്ടി കളിക്കുക എന്നല്ലാതെ വേറെന്താ ഉണ്ടാവല്? നമുക്ക് അള്ളാഹു ഒരു അഞ്ഞൂറ് കൊല്ലം ആയുസ് തന്നു എന്ന് വിചാരിക്കും, എന്നിട്ട് മരിച്ചു. പിന്നെ ഒരു അഞ്ഞൂറ് കൊല്ലം കൂടി തന്നു, പിന്നെയും മരിച്ചു, പിന്നെ ഒരു അഞ്ഞൂറ്, പിന്നെ ഒരു അഞ്ഞൂറ്, രണ്ടായിരം കൊല്ലം തന്ന ജീവിതം. ഈ രണ്ടായിരം കൊല്ലം ഫുൾ ടൈം യൂട്യൂബിലെ വീഡിയോസ് കണ്ടാൽ തീരുമോ? ഇനിയും വീഡിയോസ് ബാക്കിയുണ്ടാവും. ഇത് കണ്ടു തീർക്കലല്ല മനുഷ്യന്മാരെ നമ്മളെ ഡ്യൂട്ടി കേട്ടോ. അവനവന് തന്ന അവയവം കൊണ്ട് അവനവൻ ഉണ്ടാക്കണം. എന്ത്? സ്വർഗത്തിലെ വീട് നിർമ്മിക്കണം. അതാണ് മഹാന്മാരായ ഉസ്താദുമാര് നിർമ്മിച്ചത്. അറുപതും അമ്പതും കൊല്ലം സ്വഹീഹുൽ ബുഖാരി ദർസ് നടത്തിയ മഹാന്മാരില്ലേ? നാൽപ്പത് കൊല്ലം ഇശാഇന്റെ വുളു കൊണ്ട് സുബഹി നിസ്കരിച്ച മഹാന്മാരില്ലേ? അവരൊക്കെ പോകേണ്ട സ്വർഗത്തല്ലേ നമ്മൾ അള്ളാഹിനോട് ചോദിക്കണത്? അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിലെ തല മുതൽ കാല് വരെയുള്ള ഓരോ അവയവം എന്തിനല്ല തന്നോ അതിനുവേണ്ടി മാത്രം ചെലവഴിക്കുക. മുടി, തല മുതൽ തുടങ്ങാൽ മുടി. ഈ മുടീൻ്റെ ഒരു വില ആലോചിച്ച് നോക്കിയേ. ഒരു മുടിയെടുത്ത് ഇപ്പോൾ കഷണ്ടിക്കാരനായ ഒരാൾക്ക് പെണ്ണ് കിട്ടണില്ല. എന്തേ? മുടിയില്ലാത്തതുകൊണ്ട് ഒരു കോലക്കേട്. അപ്പൊ അയാൾ വെഗ് വെപ്പ് മുടി വെക്കാൻ വിചാരിച്ച് അങ്ങനെ മുടി വില അന്വേഷിച്ച് നോക്കിയേ. ഇന്ത്യയിലാണ് മെഡിക്കൽ സയൻസ് പ്രകാരം ഏറ്റവും ചീപ്പ് റേറ്റ് വരുന്നത്. നിങ്ങൾ ജി സി സിയിലെല്ലാം പോയിട്ടൊരു ഹോസ്പിറ്റലിൽ വെറുതെ ഒന്ന് കയറി നോക്ക്, അപ്പോൾ മനസ്സിലാവും എന്താണ് അവിടുത്തെ വില ഇവിടുത്തെ വില എന്നൊക്കെ, അല്ലേ? ഒരു മുടിക്ക് ഇവിടെ വില വരുന്നത് എത്രയെന്നറിയാം? അമ്പത് രൂപ ഏറ്റവും ചുരുങ്ങിയത്. ഒരു മുടിക്ക്, ഒറ്റ മുടിക്ക്, ഒരു കെ ഒരു പിടി മുടിയിൽ തന്നെ ആയിരം മുടി ഉണ്ടാവും. ഒരു മുടീൻ്റെ വില അമ്പത് രൂപ മുതൽ നൂറ് രൂപ വരെ.
എന്തെല്ലാം അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഈ മുടി അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിലല്ലേ മുറിക്കേണ്ടത്, അല്ലേ? ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിട്ട് ആ ചങ്ങായി മരണപ്പെട്ടതിന് ശേഷം കുളിപ്പിക്കുന്ന ആള് തിരിച്ചു വന്നിട്ട് പറയണത്, എന്തൊരു മുടിയാന്ന്, അവൻ്റെ മുടി കഴുകിയിട്ട് തന്നെ സമയം കുറയായി. ഇങ്ങനെ ഒരാൾ പറയേണ്ട ഒരവസ്ഥ വന്നാലോ? നമ്മളെ മരണശേഷം നല്ലത് പറയണ്ടേ? ഈ അടുത്ത പ്രദേശമല്ലേ മയ്യിൽ. ആ മയ്യിൽ ഒരു സഹോദരി ഇന്ന് രാവിലെ മക്കയിൽ നിന്ന് മരണപ്പെട്ടത് നിങ്ങൾ കേട്ടില്ലേ? രണ്ട് ഉംറ കഴിഞ്ഞ് മൂന്നാമത്തെ ഉംറ നിർവഹിക്കുന്നതിൻ്റെ ഇടയിൽ തവാഫ് കഴിഞ്ഞ് ശേഷമുള്ള സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞ് തവാഫ് കഴിഞ്ഞതിന് ശേഷം ഹജറുൽ അസ്വദ് ചുംബിക്കാനുള്ള തൗഫീക്ക് കിട്ടി. ശേഷം എല്ലാ സ്ത്രീകളെയും ചേർത്ത് വെച്ച് ദുആഇന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ തളർന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. ആറു മാസമായിട്ട് അജ്നബിയായ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ സൗദി അല്ലാത്ത ടീമിന് ജന്നത്തുൽ മുഅല്ലയിൽ ഖദീജ ബീവി കിടക്കുന്ന ആ ഖബർസ്ഥാനിൽ ഖബർ കൊടുക്കണില്ല. പക്ഷെ ഈ പെൺകുട്ടിയുടെ രണ്ട് ചെറിയ പിഞ്ചോമന മക്കളെ കണ്ടപ്പോൾ അവിടുത്തെ അധികൃതർ പറഞ്ഞു, ഇവിടെ തന്നെ ഖബർ അനുവദിക്കാം. ഇന്ന് രാവിലെയാണ് ആ പെൺകുട്ടി മരണപ്പെട്ടെങ്കിൽ ഇന്നലെ ആ പെൺകുട്ടി എഴുതിയത്, സോഷ്യൽ മീഡിയയിൽ എഴുതിയത്, ജബലന്നൂർ കയറിയ സൗഭാഗ്യം കുറിച്ചു വെച്ചിട്ട് എഴുതിയത് എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഖദീജ ഉമ്മ അന്ന് കയറിയിട്ടുണ്ടാവുക എന്നാണ്. ഇന്നലെ ഖദീജ ബീവിയെ കുറിച്ച് എഴുതി, ഇന്ന് രാവിലെ ഖദീജ ബീവിയുടെ അടുത്ത് ഖബറിലേക്ക് പോകുകയാണ്. എന്തൊരു മരണം, എന്തൊരു സൗഭാഗ്യം. ഒരുപാട് മജ്ലിസുകളിൽ പങ്കെടുക്കുന്ന സഹോദരി, നമുക്കൊക്കെ നല്ല മരണം വേണ്ടേ? ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വയസ്സാകുമ്പോഴേക്ക് ആ കുട്ടി ഖബറിലേക്ക് എത്തുകയാണ്. അങ്ങനത്തെ നല്ല സഹോദരിമാരെ മറക്കുകയല്ല. വെറും കോസ്മെറ്റിക്സും വെറും ഇൻസ്റ്റഗ്രാമും മാത്രമല്ല, നല്ല നല്ല ഹാദിയമാർ, നല്ല നല്ല പെൺകുട്ടികൾ ഇപ്പോഴും ലൈവായിട്ട് നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നുള്ളത് ഓർമ്മിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. നമ്മുടെ അവയവം നമുക്ക് അല്ലാഹു എന്തിനു തന്നോ അതിനു വേണ്ടി മാത്രം ചെലവഴിക്കുക. വനഹൻ നഫ്സ അനിൽ ഹവാ, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. അങ്ങനെ തെറ്റുകുറ്റങ്ങൾ മാറി നിൽക്കുന്ന ഒരു ശരീരത്തെയാണ് നീ ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ മോനെ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, നീ എത്തിച്ചേരുന്ന വീടിന്റെ സ്റ്റേഷന്റെ പേരാണ് സ്വർഗം. അത് കഴിയണം, അത് കഴിയണം. നമുക്ക് ആഖിറത്തിലെത്തുമ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ കഴിയണം. തെറ്റുകുറ്റങ്ങളില്ലാത്തൊരു ജീവിതം. രണ്ടാമത്തത്, ആരോഗ്യം കൊണ്ട് സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി എന്താ? രണ്ടാമത്തെ വഴി മഹത്തുക്കൾ എഴുതി വെച്ചു, ഇബാദത്തുകൾ സജീവമായി നമ്മുടെ ആരോഗ്യകാലത്ത് നിർവഹിക്കണം. ഒരു ഉദാഹരണം പറയാം.
നമ്മളെ നാട്ടിലൊക്കെ ചില്ലറയോ മറ്റു നോട്ടോ ഇടാൻ ഉപയോഗിക്കുന്ന ഭണ്ഡാരം, ചില നാടുകളിൽ അതിന് കുറ്റി എന്ന് പറയും, പിന്നെ ബോക്സ് എന്ന് പറയും. മറ്റു ചില നാടുകളിൽ മറ്റു പ്രയോഗങ്ങളാണ്. കർണാടക ഭാഗത്തൊക്കെ വേറെ ചില പ്രയോഗങ്ങളാണ് നടത്താറ്. ഒരു ഭണ്ഡാരം, അതിൽ നമ്മൾ അഞ്ഞൂറിൻ്റെ നോട്ട് ഇടക്കിടെ ഇട്ട് വൈഫിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഞാൻ കുറേ ഭണ്ഡാരം തുടങ്ങിയിട്ടുണ്ട്, കുറേ പൊളിക്കുകയും ചെയ്തിട്ടുണ്ട്, നീ ഇത് നോക്കണം, എൻ്റെ ക്യാഷ് എത്ര വേണമെങ്കിലും പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് അതിൽ ഇട്ടോളി, ഡെയിലിയുള്ള അല്ലറ ചില്ലറ ചെലവുകൾക്ക് അവിടെ തന്നെ വെക്കണം, വലിയ നോട്ടുകളൊക്കെ ഇട്ടോളി, എൻ്റെ സമ്മതമൊന്നും വേണ്ട, എൻ്റെ ഇന്ന് പൈസ ഇങ്ങനെ കയ്യിൽ ഓട്ടമുള്ള പോലെ ഇങ്ങനെ ഒലിച്ചു പോവുക. വൈഫ് പറഞ്ഞു, നിങ്ങളെ സമ്മതമാണെങ്കിൽ ഞാൻ ഏറ്റെടുത്തു, യെസ് ഞാൻ അഗ്ര അംഗീകരിച്ചു എന്ന് പറഞ്ഞു. മാസങ്ങൾ കുറേ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് നമുക്കതൊന്നും ഓർമ്മയില്ല. പൈസ ഇടയ്ക്കിടയ്ക്ക് വൈഫ് എടുത്തു വെക്കുന്നു എന്നല്ലാതെ ബോക്സ് ഭണ്ഡാരം എന്നുള്ളതൊന്നും ഓർമ്മയില്ല. നമ്മൾ തുടങ്ങിയ ഭണ്ഡാരം ആ ഇരുപത് രൂപൻ്റെ ആ ബ്ലാക്ക് അതായിരുന്നു. അതൊക്കെ നിറഞ്ഞിട്ട് വലിയൊരു കാർഡ്ബോർഡിൻ്റെ പെട്ടി സെല്ലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചിട്ട് ഓള് കുറച്ച് വൈദഗ്ധ്യമൊക്കെ കാണിച്ച് ഉഷാറായിട്ടുണ്ട്. ശരിക്കുള്ള ഭാര്യ അങ്ങനെ ചെയ്യേണ്ടത്, അല്ലാതെ എന്തല്ല ലോണാണെങ്കിൽ ലോൺ ഒരു വണ്ടി എടുക്കുക മനുഷ്യാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. വൈഫിന് കുറച്ചും കൂടി ഭർത്താവിൻ്റെ സമ്പത്ത് സൂക്ഷിക്കുന്നിടത്തുള്ള ഒരു കരുതലുണ്ടാവണം. യഥാർത്ഥത്തിൽ ഈ ബോക്സ് സ്ഥാപിച്ചിട്ട് മൂന്നര നാല് കൊല്ലമായി. നമ്മൾ ഒരു ദിവസം വളരെ ടെൻഷനായി ഡിസ്പയർ ഇൻ ഗ്ലൂമായി നിരാശയിലായിട്ട് നിൽക്കുമ്പോൾ വൈഫ് ചോദിച്ചു, എന്താ പ്രശ്നം? ഞാനൊരു നാല് ലക്ഷം ഒരുത്തനോട് വാങ്ങിയിട്ട് വേറെ ഒരുത്തന് വേണ്ടി വാങ്ങിക്കൊടുത്തേണോ, ഓൻ്റെ ബിസിനസ് അങ്ങ് പൊട്ടും ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കണം, നമ്മളെ ബന്ധം തന്നെ തെറ്റോന്നുള്ള അറിയില്ല, ആരും സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി, എന്താ ഇപ്പം ചെയ്യാൻ? എന്നിട്ട് നിങ്ങൾക്ക് എന്താ ഇപ്പം വേണ്ടത്? ഞാൻ ഒപ്പിച്ചെന്നാൽ പോരെ? എന്ത് നമ്മളാ ഭണ്ഡാരം പൊളിച്ചാലോ? ഏത് ഭണ്ഡാരം? പണ്ട് ആ അതൊന്നും വേണ്ട, പോയ ഭണ്ഡാരേന്ന്. ഏ അത് പൈസ ഉണ്ടാവില്ലേ? ഉണ്ടാവും. പിന്നെന്തേ നാല് ലക്ഷത്തിൻ്റെ കാര്യം പറയുമ്പോൾ നീ ചില്ലറ പുല്ലൂട്ട് അതിൻ്റെ കഥ പറയണത് അല്ല, വലിയ ഭണ്ഡാരമുണ്ട്, അതിലിപ്പോൾ എന്താ ഉണ്ടാവില്ല പൊന്നെ? നീ ജോലിക്കൊക്കെ ഉണ്ടോ? ഇല്ല, എൻ്റെ പൈസ എടുത്തിട്ടുണ്ട്. അതെ. അങ്ങനെ നാല് ലക്ഷം ഉണ്ടെങ്കിൽ എനിക്കെന്തെങ്കിലും തരികയെന്ന് ചോദിച്ചു വൈഫ്. അപ്പോൾ നമുക്ക് പൊതുവെ വൈഫുമാരോട് ഡയലോഗ് കുറച്ച് കൂടുതലാണ്, നമ്മളെ കാര്യം തീരുന്ന വരെ അല്ലേ? അതെ. അപ്പോൾ നമ്മൾ പറഞ്ഞു നാല് ലക്ഷത്തിൽ ഒരു രൂപ കൂടുതലുണ്ടെങ്കിൽ ആ ഭണ്ഡാരത്തിലെ ഫുള്ള് മദ്യലാസിമാനെ ഫുള്ള് നീ എടുത്തോ. അങ്ങനെ വൈഫ് പൊളിച്ചു നോക്കുമ്പോഴേക്ക് കിട്ടിയത് എട്ടര ലക്ഷം. ആദ്യം നമ്മൾ ഭാര്യനെ കൺവിൻസ് ആയി, രാവിലെ വെറുതെ വേറെ അത് തീർന്ന് നമ്മളെ വിഷയത്തിലേക്ക് വരാം. നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇപ്പം എന്തിനാ ശരിക്കും സന്തോഷം? എന്തിനാ സന്തോഷം?
നമ്മളെ പൈസ അതിലുള്ളതുകൊണ്ടാ? അല്ല, ശരിക്കും സന്തോഷത്തിൻ്റെ കാരണം അതല്ല. ഇപ്പൊ ഞാൻ പ്രസംഗം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ ഇവിടുത്തെ ഒരാൾ പറയണ ഉസ്താദിൻ്റെ മൊബൈൽ ഇടുന്നുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവോ? ഇല്ല. എന്തുകൊണ്ട്? ഞാൻ വെച്ച ഫോൺ എൻ്റെ തന്നു, അത്രയല്ലേ ഉള്ളൂ, വേറെ എക്സ്ട്രാ ഒന്നും അല്ലല്ലോ. ആ ഫോൺ എടുത്തു. അതേപോലെ നമ്മ തന്നെയല്ലേ ഈ പൈസ മൊത്തം കൊടുത്തത്. അതെ, പിന്നെ എന്തിനാ എട്ടര ലക്ഷത്തിന് സന്തോഷം? ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ശരിക്കും, നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതാണ് സന്തോഷത്തിൻ്റെ കാരണം. നാല് ലക്ഷം തന്നെ ഉണ്ടാവൂല എന്ന് വിചാരിച്ച ഒരാൾക്ക് എട്ടര ലക്ഷം കിട്ടുമ്പോൾ മിക്കവാറും അന്ന് എല്ലാവർക്കും നല്ല ഫുഡ് കൊടുക്കും അല്ലേ, സന്തോഷം കൊണ്ട്. അതെ, പ്രതീക്ഷിക്കാണ്ട് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം. സരിയുസിഖത്തി റളിയല്ലാഹു അൻഹു പറയാണ്, ഇതേപോലെ നിന്റെ ഖബറിനെ നീ ഒരു ബോക്സാക്കി വെക്കുക. ബോക്സ് പോലെ തന്നെയല്ലേ ഉള്ളത് അല്ലേ? എന്നിട്ട് ആ ഖബറിലേക്ക് നീ ഇടയ്ക്കിടെ ചില്ലറയും നോട്ടുവിടുക. ആരെ കണ്ടാലും അസ്സലാമു അലൈക്കും പത്ത് റുപ്യ, ആരെങ്കിലും സലാം പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി ഇരുപതിൻ്റെ നോട്ട്. ഉമ്മാനോട് ഉമ്മാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, ഉമ്മാനോടാകുമ്പോൾ കുറച്ച് കൂടുതൽ കൂലി അമ്പതിൻ്റെ നോട്ട്. കണ്ടാ, ആരെ കണ്ടാലും എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ നോക്കുക. സ്വതക്ക ചെയ്യുക. ഉപ്പാക്കും ഉമ്മാക്കും സ്വതക്ക ചെയ്യണത് സാധാരണ സ്വതക്ക ചെയ്യുന്ന പോലെയല്ല. ഒരു ലക്ഷം സ്വതക്കയുടെ കൂലി കിട്ടും, ഒരു ലക്ഷത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറിൻ്റെ അത്രയും നോട്ട്. അങ്ങനെ ഭണ്ഡാരത്തിൽ ഇട്ട് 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 ലാസ്റ്റ് ഭണ്ഡാരം പൊളിക്കുന്ന ദിവസം, മുറിക്കുന്ന ദിവസം, അഥവാ നമ്മൾ മരിക്കുന്ന ദിവസം ആ ഖബർ ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ, ഭണ്ഡാരം ഇങ്ങനെ പൊളിച്ചു നോക്കുമ്പോൾ വുജൂഹു യൗമഇദിൻ നാഇമ, മുഖം ഇങ്ങനെ തിളങ്ങും. യാ റബ്ബ്, ഇത് ഫുള്ള് എൻ്റെ തന്നെയാ. ലിസഇഹാ റാളിയ, അധ്വാനിക്കേണ്ട കാലത്ത് അധ്വാനിച്ചുകൊണ്ടാണ് അത് കിട്ടണത്. അതിന് വയസ്സന്മാർക്കുണ്ട്. ഇവിടെ വന്ന വയസ്സത്തികളായ സ്ത്രീകൾ വയസ്സന്മാരുണ്ടല്ലോ. ഒരു ഇന്നലെ രാത്രി എന്താ ഓതിയത്? യാസീന്, മുൽക്ക്, സജദ, റഹ്മാൻ, ദുഖാന്, വാഖിയ, മുസമ്മിൽ, ജിന്ന്. എത്രാം ക്ലാസ് വരെ ഒരു മദ്രസയിൽ പഠിച്ചത്? ഉസ്താദ് ചോദിക്കല, അന്ന് അത്രേ മദ്രസ ഉണ്ടായിട്ട് നാലാം ക്ലാസ് അത്രേ ഉണ്ടാവുള്ളൂ. ഇന്ന് പ്ലസ് ടുവിന് റാങ്ക് കിട്ടിയിട്ട് മൊമെന്റോ കിട്ടിയ ആയിഷ ബത്തൂലില്ലേ, ഫാത്തിമ ഇബ, ഓളെത്ര ഓതിയത്? തബാറക്ക് ഓതണമെന്ന് വിചാരിച്ചതിന് പക്ഷേ അസൈൻമെൻറ്റോ പ്രൊജക്റ്റ് ഉള്ളതുകൊണ്ട് ഒന്നും നടന്നിട്ടില്ല. അതാണ് അമലില്ല. ഇപ്പോൾ ഡയലോഗാണ്, ഭയങ്കര മാസ് ഡയലോഗുകളാണ്. അവനവൻ ചെയ്യേണ്ട അമലുകളില്ല, ഒറ്റക്ക് ചെയ്യേണ്ട ഇബാദത്തുകളില്ല. ഭയങ്കര തക്കാരം, എന്തെല്ലാം സൽക്കാരം, എന്തെല്ലാം മിഠായി കൊടുക്കലാ, എന്തെല്ലാം ചോക്ലേറ്റാ. എൻഗേജ്മെന്റ് എന്നെല്ലാം പറഞ്ഞാൽ ആനനെ കെട്ടണ മിഠായിയാ കൊടുക്കുക. നിങ്ങൾ കാണുന്നില്ല? അന്നത്തെ ലുഹർ, അന്നത്തെ അസർ, എൻ്റെ ഖബർ വെളിച്ചാക്കണമെന്ന് ചിന്തിക്കുന്ന താത്താമാർ എത്ര ഉള്ളത് ഇപ്പോ?
ഈ പറഞ്ഞ സഹോദരി ഉണ്ടല്ലോ, ഇന്ന് മരണപ്പെട്ടു എന്ന് പറഞ്ഞ മയ്യിൽ പ്രദേശത്തുള്ള ആ സഹോദരി മരണപ്പെട്ട ഉടനെ ഗ്രൂപ്പുകളാകുന്ന ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന എന്താണെന്നറിയോ? ആ പെണ്ണിന് അവരുടെ കുടുംബത്തുനിന്നും ഭർത്താവിൽ നിന്നൊക്കെ ചെലവിന് കിട്ടുന്ന പൈസ ചെറുതായി എടുത്തു വെച്ചിട്ട് ദീനിയായ കാര്യങ്ങളിൽ ചെലവഴിക്കുന്ന സ്വതക്കകളെ കുറിച്ചാ, ചെറുപ്പക്കാരനെ കുറിച്ചായി പറയണത്. ഖബർ വെളിച്ചമാക്കണം എന്ന് ചിന്തിക്കുകയാണ് ബുദ്ധിയുള്ള ആൾക്കാർ. ഉമ്മമാരെ, എൺപത്തിയഞ്ച് വയസ്സുള്ള നഫീസ ഹജ്ജുമ്മയുടെ ചെവിയിലുള്ള അലിക്കത്തുണ്ടല്ലോ, മുകൾ മുതൽ താഴെ, മുകൾ ഭാഗം മുതൽ താഴെ വരെയുള്ള സ്വർണം, അത് മുഴുവനും മരിച്ചു കഴിഞ്ഞാൽ നഫീസ ഹജ്ജുമ്മ മരിച്ചപ്പോ എടുത്തു. എടുത്തെടുത്തെടുത്ത് എല്ലാം ഊരി, വേദനിപ്പിക്കാതെ ഊരിയെടുത്തു. ലാസ്റ്റ് ചെവിക്കുറ്റിയുടെ അടുത്തുള്ള ഒരു സ്വർണ്ണമുണ്ട്, പറ്റിപ്പിടിച്ചത്, അള്ളിപ്പിടിച്ചത്, അതെടുക്കാൻ കഴിയുന്നില്ല. ജ്വല്ലറിക്കാര് പരാതി പറഞ്ഞു ഇത് എടുക്കാൻ കഴിയണില്ല, എന്താ ചെയ്യാന്ന്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ പ്ലസ് ടുവിലെ പേരക്കുട്ടി പറയും ഉമ്മാമ പോയിക്കോട്ടെ? കമ്പി എടുത്തിട്ട് പൊരിക്കുന്ന സമയത്ത്, എടുത്ത് വലിക്കുന്ന സമയത്ത് ബ്ലഡ് വന്നാ പോലും അത് എടുത്തിട്ടല്ലാതെ ഉമ്മാമാനെ ഖബറിലേക്ക് കൊണ്ടുപോയില്ല. അവനവൻ നിർമ്മിക്കണം ഖബർ സ്വർഗാവാൻ, ആഖിറം വെളിച്ചാവാൻ നമ്മുടെ അമലുകൾ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മുടെ ശേഷം നമ്മൾ എത്ര ആളാ നമുക്ക് വേണ്ടി ദ്വാരക്കാൻ ആളുണ്ടാവുക? എത്ര ആളുണ്ടാവും? അതുകൊണ്ട് അവനവൻ ചെയ്യുക. എന്ത് എന്ത് ചെയ്യുക? സ്വർഗത്തിലേക്കുള്ള അല്യൗമ അമലുൻ വദൻ ജസാഉൻ. ഇന്നേ പണിയെടുക്കാൻ കഴിയും, നാളെ പണിയില്ല. ഈ നാട്ടിൽ മരിച്ചു കിടക്കുന്നവരുടെ ഖബർ ഈ മുകൾ ഭാഗത്തുണ്ട്. ഇവർക്ക് ആർക്കെങ്കിലും ഇനി ഒരു സുബ്ഹാനല്ലാഹ് ചെല്ലാൻ കഴിയോ? സുബ്ഹാനല്ലാഹ് പോയിട്ട് ഒരു സുബ് രണ്ടക്ഷരം ചെല്ലാൻ കഴിയോ? ഒരു വിരലനക്കാൻ കഴിയോ? അത് ലാസ്റ്റ് ശ്വാസം വരെയല്ലേ ഉള്ളൂ. അതല്ലേ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അൽയൗമ അമലുൻ, മോനെ ഇന്നേ പണിയെടുക്കാൻ കഴിയൂ, ഇന്നെടുത്ത പണിയുടെ പ്രതിഫലാണ് ഗദൻ ജസാഉൻ, നാളെ കിട്ടുന്നത്. ഹദ്ദാദല്ലാൻ എത്ര സമയം വേണ്ടത്? കാ മണിക്കൂർ. ഹദ്ദാദല്ലിയാനുള്ള മെച്ചം എന്താ? ഈമാനോടുള്ള മരണം. നാൽപ്പത് കൊല്ലം പള്ളിയിൽ ബാങ്ക് കൊടുത്താൽ ഈമാനില്ലാതെ മരിച്ചുപോയ ചരിത്രമുണ്ട് കിതാബില്. ഇത് കേൾക്കുമ്പോ നമുക്കൊരു ബേജാറ് വേണ്ടേ? നമുക്ക് ഈമാനോടെ മരിക്കണ്ടേ? യമൂത്തുൽ മർഉ അലാ മാ ആശ അലൈഹി, അവനവൻ എങ്ങനെ ജീവിച്ചോ അതിനനുസരിച്ചിട്ടാ മരണപ്പെടുക.
ഇന്ന് മരണപ്പെട്ട ആ പെൺകുട്ടി ഈ പ്രദേശത്തുള്ള ഒരു സ്ഥാപനത്തിലാണ് പഠിച്ചേക്കണത്. അവിടുത്തെ ഒരു ഉസ്താദ് ഇന്ന് വാട്സപ്പിൽ ഒരു കുറിപ്പിട്ടു. ആ കുറിപ്പിന്റെ ഒരു ഭാഗത്ത് വായിക്കാനിടയായി. ആ ഉസ്താദ് എഴുതിയേക്കുന്നത് എന്താണെന്നറിയോ? ഈ പെൺകുട്ടി ഉസ്താദിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞത്രേ, എനിക്ക് ഉംറക്ക് പോകണം ഉസ്താദെ, ഉംറ നിർവഹിക്കണം, മദീനയിൽ എത്തണമെന്ന് പൂതിയുണ്ട്, പക്ഷേ എൻ്റെ റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് കൊണ്ട് എനിക്ക് മദീനയിലെത്തിയാൽ അവിടെ ജീവിക്കാൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചിലപ്പം മദീന കണ്ടാൽ എൻ്റെ ഹൃദയം തന്നെ പൊട്ടി മരിച്ചേക്കാൻ സാധ്യതയുണ്ട്. ആ മോള് മദീനയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഖദീജ ഉമ്മയുടെ ചാരത്തേക്ക് പോയി എന്നാണ് നമുക്ക് ന്യൂസ് വരുന്നത്. നിങ്ങൾ നോക്കൂ, യമൂത്തുൽ മർഉ അലാ മാ ആശ അലൈഹി, എങ്ങനെയാണോ ഒരാൾ ജീവിച്ചത് അങ്ങനെയാണ് മരണപ്പെടുക. ഹദ്ദാദ് അലി ജീവിക്കുന്ന ആള് എങ്ങനെയാ ദിക്റല്ലാതെ മരിക്കുക? തളിപ്പറമ്പ് പ്രദേശം നമ്മുടെ ജില്ല തന്നെയല്ലേ, അവിടെ നെരിക്കോട് എന്നൊരു ഗ്രാമമുണ്ട്. അവിടെ നെരിക്കോട് ഉസ്താദ് എന്നറിയപ്പെടുന്ന ഒരു നേതാവുണ്ട്. ആ മഹാൻ വഫാത്തായിട്ട് പത്ത് പതിനൊന്ന് കൊല്ലേ ആയിട്ടുള്ളൂ. ഞാനൊക്കെ ഡിഗ്രി എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ആ ഉസ്താദിന്റെ അടുത്തൊന്ന് ദ്വാരപ്പിക്കാനൊക്കെ പോയത് ഓർമ്മയുണ്ട്. ആ മഹാനായ നെരിക്കോട് ഉസ്താദ് വഫാത്താവുന്ന എങ്ങനെയാണെന്നറിയോ? ജലാലിയ റാത്തീബിന് റമളാൻ മാസം പള്ളിയിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കേ വഫാത്താവുകയാണ്. നല്ല സ്ഥലത്ത്, നല്ല മാസത്തിൽ, നല്ല സമയത്ത്, നല്ലവരോടൊപ്പം നല്ലത് പറഞ്ഞുകൊണ്ട് വഫാത്താവുകയാണ്. ഇത് ഷാഫി ഇമാമിന്റെ കാലത്തുള്ള ഒരു കഥയല്ല പറയണത്, നമ്മുടെ മുന്നിലുള്ള ലൈവായ അനുഭവമാണ് പറയണത്. കടവത്തൂർ ഭാഗത്തുള്ള ഒരു അബ്ദുള്ള ഹാജിയുടെ മരണം കേട്ടിട്ടില്ലേ? ഇതും നമ്മുടെ ജില്ലയല്ലേ? ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് സുന്നത്ത് നിസ്കാരം നിർവഹിക്കുമ്പോൾ സുജൂദിൽ മരണപ്പെടുകയാണ്. നല്ല ജീവിതമുണ്ടെങ്കിൽ നല്ല മരണം ഉണ്ടാവും. അതുകൊണ്ട് തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിരമിച്ച് നല്ലത് ചെയ്ത് നല്ലവരോടൊപ്പം സ്വർഗത്തിലെത്താനാണ് നമ്മുടെ ആരോഗ്യം ചെലവഴിക്കേണ്ടത്. എൻ്റെ സംസാരം ദീർഘിപ്പിക്കുകയല്ല, അവസാനത്തെ രണ്ട് കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മൂന്നാമത്തത് നമ്മുടെ സമയം. നമ്മുടെ സമയം, ഈ സമയം കൊണ്ട് നമുക്ക് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റണം. സമയം കൊണ്ട് നരകത്തിലെത്താനും പറ്റും. അതാണല്ലോ പുതിയ തലമുറ സമയം ഇങ്ങനെ കൊന്നുകളയണത്. യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു സുബ്ഹാനല്ലാഹ് എല്ലാം എത്ര സമയം വേണ്ടത്? രണ്ട് സെക്കൻഡ്. സുബ്ഹാനല്ലാഹ് തീർന്നല്ലോ.
ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ എന്താ കൂലി? സ്വർഗത്തിൽ ഒരു മരം ലഭിക്കും. സ്വർഗത്തിൽ മരം ലഭിക്കും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നരകത്തിൽ അയാളെ കടത്തിയിട്ട് ഈ മാവുന്ന് മാങ്ങയോ പ്ലാവുന്ന് ചക്കയോ കവുങ്ങുന്ന് അടക്കയോ കൊടുക്കയോ? അങ്ങനെ മരം കൊടുക്കല അല്ല. സ്വർഗത്തിൽ മരം ലഭിക്കും എന്ന് പറഞ്ഞാൽ അയാൾ ഈമാനോടെ മരിക്കും, അയാൾ സ്വർഗത്തിലെത്തും, അയാൾക്ക് ഒരുപാട് മരങ്ങൾ അല്ലാഹു തോട്ടങ്ങളായി നൽകും. അതിന് ഒരു മരം കിട്ടാൻ എന്തേ വേണ്ടുള്ളൂ? ഒരു സുബ്ഹാനല്ലാഹ് ഇല്ലിയാ മതി. രണ്ടെണ്ണം ചൊല്ലാൻ ചൊല്ലിയാൽ രണ്ട് മരം കിട്ടും. മൂന്നെണ്ണം ചൊല്ലിയാലോ മൂന്ന് മരം കിട്ടും. അപ്പൊ ഒരാൾ ഇങ്ങനെ തസ്ബീഹ്